ഇത് കൊടിത്തരിയാണ് കേട്ടോ. ഈ പറമ്പ് നിറച്ച് കൊടിയായിരുന്നു മോനെ. നീയൊക്കെ വലുതായപ്പോഴത്തേക്കും കൊടിയെല്ലാം എന്തോ അസുഖം വന്ന് ഒക്കെ കേടായി പോയി തീർന്നു. ഇപ്പം രണ്ടാമത് കൊടി ഇട്ട് പിടിപ്പിക്കുക. ഇങ്ങനെ ഇട്ട് പിടിപ്പിച്ച് മരത്തേക്കൊരു ശുശ്രൂഷിച്ച് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, പന്നിയൂറ് വള്ളി കൊടിയുണ്ടല്ലോ, നല്ല നീള. പിന്നെ മുളക് തിരിക്ക് ഒരു കൊടിത്തല നടാനുള്ള കുഴിയായിട്ടോ. ഇതിലേക്ക് ഇച്ചിരി വളമണ്ണൊക്കെ പൊട്ടിയെടുത്ത് കൊടിത്തല നടാൻ പോവാട്ടോ. 2 5 തണ്ടുണ്ട്. 2 മുട്ട അടിയിലേക്ക് പോയിട്ട് മണ്ണിട്ട് മൂടുക. കയറി ഒന്ന് ചവിട്ടി ഉറപ്പിക്കട്ടെ, അല്ലെങ്കിൽ മഴ പെയ്ത് വെള്ളം കുഴിയിൽ വീണ ചീഞ്ഞു പോകും. ഇനി ഒന്ന് മൂടട്ടെ. മഴ പെയ്ത് ചോടൊക്കെ തറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇച്ചിരി കരിയിലൊക്കെ അതിന്റെ ചുവട്ടിലേക്ക്. ഇപ്പോഴുള്ള പിള്ളേർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല, ഇത് കണ്ടു പഠിച്ചോ. ഒരു 10 മരത്തിന്റെ ചുവട്ടിലൊക്കെ ഇട്ടിങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ.